നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന കിരണിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രകാശൻ തന്റെ ജീവൻ കൊടുക്കുകയാണ്. ഇത്രയും കാലം പ്രകാശനെ വിശ്വസിക്കാനായിട്ട് ആരും തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. ഈ പറയുന്ന കല്യാണിക്ക് മാത്രം പൂർണ്ണമായിട്ട് വിശ്വാസം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എങ്കിൽ വേറെ ആരും തന്നെ പ്രകാശനെ അത്രമാത്രം വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം പ്രകാശൻ ഇത്രയും ക്രൂരതകളൊക്കെ ചെയ്താണ്. അയാൾ ഇനിയും ഉപദ്രവിക്കും, കല്യാണിയും കിരണിയൊക്കെ ഇല്ലാതാക്കാൻ പോലും മടിക്കില്ല എന്നൊക്കെ ദീപയൊക്കെ എപ്പോഴും തന്നെ പറയുമായിരുന്നു. കല്യാണിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയായിരുന്നു. ഒടുവില് പ്രകാശന് നല്ലവനായി, അല്ലെങ്കിൽ പ്രകാശന് ഇനിയിപ്പൊ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. കിരണിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ജീവൻ തന്നെ പ്രകാശനൊടുവിൽ കൊടുക്കുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം കണ്ടു, സ്റ്റെഫിയെ കണ്ടു കഴിഞ്ഞപ്പോ ഗംഗാപ്രസാദ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു വിടുന്നുണ്ട്. എങ്ങനെയെങ്കിലും നീ കിരണിനെ ആദ്യം തന്നെ ഇല്ലാതാക്കണം. അപ്പൊ കിരണിനെ ഇല്ലാതാക്കണമെങ്കിൽ പെട്ടെന്നൊന്നും നടക്കുന്ന കാര്യമല്ലത്. അതുകൊണ്ട് നീ ഒരു പ്ലാൻ തന്നെ തയ്യാറാക്കണം. അത് പ്രകാരം സ്റ്റെഫി എന്ത് ചെയ്യണം, ഒരു പ്ലാൻ തയ്യാറാക്കുകയാണ്. ബൈജുവിനെ വെച്ചൊരു കളി കളിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. ബൈജു കുറെ കാലത്തിന് ശേഷം വീണ്ടും തിരികെ എത്തിയിട്ടുണ്ട്. അവന്റെ ആരോഗ്യമൊക്കെ മെച്ചപ്പെട്ടു. ഒരു ആക്സിഡന്റ് സംഭവിച്ച് അവന് വയ്യാതിരിക്കുമായിരുന്നു. എന്താണെങ്കിലും അതൊക്കെ ശരിയായി അവന് തിരികെ വരുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ബൈജുവിനെ വെച്ച് കളി കളിക്കാം. ഒരു പക്ഷേങ്കില് അവനിനിയിപ്പോ കല്യാണാലോചനകളൊക്കെ നടക്കുമെന്ന് സ്റ്റെഫിക്ക് നന്നായിട്ട് അറിയായിരുന്നു. അത് ശരിയായിട്ടുള്ള കാര്യമാണ്. ബൈജു തിരികെ വന്നപ്പോ കല്യാണിയാണെങ്കിലും ദീപയും രൂപയും ചന്ദ്രസേനൊക്കെ ആണെങ്കിലും പറഞ്ഞു, ഇതെങ്ങനെ പോയിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് ബൈജു നീ ഒരു കല്യാണം കഴിക്കണം, നിനക്ക് പ്രായം കൂടി വരുവാ എന്നൊക്കെ പറഞ്ഞ് ആ അവനെ ഇങ്ങനെ ചാട്ട കേട്ടുന്നുണ്ട്. ആ സമയം ബൈജു പറഞ്ഞു, എനിക്കിപ്പോ കല്യാണം ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എങ്കിൽ കല്യാണമൊന്നും സംഭവിച്ചില്ല. കല്യാണിയൊക്കെ പറഞ്ഞു, ഏതെങ്കിലും ബ്രോക്കർമാരുടെ ആയിട്ടും പറഞ്ഞിട്ടാണെങ്കിലും കല്യാണം നടത്തണം. ഇനി ബൈചാണ്ട് ഇങ്ങനെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. കുഞ്ഞു കളിയൊക്കെ മാറേണ്ട സമയം കഴിഞ്ഞു. ഒടുവില് ബൈജുവിന് അത് സമ്മതിക്കേണ്ടതായിട്ട് വരുന്നു. ഈ സമയം ബൈജുവിനെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു സ്റ്റെഫിയുടെ ഗുണ്ടകള്. ബൈജു എങ്ങോട്ട് പോകുന്നു, എന്ത് ചെയ്യുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടണമല്ലോ. പിന്നീട് സ്റ്റെഫിയോടതെല്ലാം പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ബൈജുവിന്റെ നമ്പരും വാങ്ങി. ആ നമ്പറിലേക്ക് സ്റ്റെഫി വിളിക്കുവാണ്. നമ്പർ മാറി വന്ന ഒരിതായിട്ട് സ്റ്റെഫി അങ്ങോട്ട് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞിട്ട് വേറൊരാളെന്ന വേറൊരാളോടെന്നുള്ള രീതിയിൽ തന്റെ ഒരു ഫ്രണ്ടിനോടെന്ന രീതിയിൽ സംസാരിക്കുകയാണ്. ബൈജുവിന് ആദ്യം മനസ്സിലായില്ല. പിന്നീട് സ്റ്റെഫി പറഞ്ഞു, അയ്യോ സോറി കേട്ടോ, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടാന്ന് കരുതി സംസാരിച്ചാന്നൊക്കെ പറഞ്ഞ് സോറിയൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ബൈജുവിനോട് വീട് എവിടെയാ, എന്താ ഏതെന്നൊക്കെ ചോദിക്കുകയാണ്. ബൈജു അങ്ങനെ വിശദമായിട്ടെല്ലാം പറഞ്ഞു. പിന്നീട് സ്റ്റെഫി തന്റെ പേരും വീടും കാര്യങ്ങളും എല്ലാം പറയാണ്. കള്ളത്തരമാണോ മുഴുവൻ പറയണേ, സത്യാവസ്ഥ പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അങ്ങനെ അതിനുശേഷം ബൈജു പിന്നെ ഇടയ്ക്ക് വിളിക്കാൻ തുടങ്ങി, സ്റ്റെഫിയും വിളിക്കാൻ തുടങ്ങി. അപ്പം സ്റ്റെഫിക്ക് എങ്ങനെയും ബൈജുവിനെ ഒന്ന് വീഴിക്കണം. ബൈജുവിന് ശരിക്കും സ്റ്റെഫിയെ കണ്ടിട്ട് പോലുമില്ല, എന്നാലും ഒരു ഇഷ്ടം തോന്നി. അതിനുശേഷം ബൈജു പിന്നീട് പറഞ്ഞു, എനിക്ക് കാണണമെന്നുണ്ട് നേരിട്ട് എന്ന് പറയാണ്. അതിനു വേണ്ടിയിട്ടാണല്ലോ സ്റ്റെഫിയും കാത്തിരുന്നത്, ഇങ്ങനൊരു അവസരത്തിന് വേണ്ടിയിട്ടാണ് കാത്തിരുന്നത്. ഒടുവിൽ സ്റ്റെഫി പറഞ്ഞു, അതിനെന്താ കാണാലോ എന്ന് പറയാണ്. അങ്ങനെ സ്റ്റെഫി ബൈജുവിനെ കാണാനായിട്ട് വന്നു. ബൈജു ഒറ്റയ്ക്കാ ചെല്ലുന്നത്. അപ്പൊ കിരണിനും കല്യാണിക്കൊക്കെ അല്ലേ അറിയത്തുള്ളൂ, സ്റ്റെഫിനെ അവര് സ്റ്റെഫിനെ മുമ്പ് കണ്ടിട്ടുള്ളൂ.
അങ്ങനെ കാണാൻ ചെന്ന് സ്റ്റെഫിനെ കണ്ടു കഴിഞ്ഞപ്പോ ബൈജുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാണാൻ നല്ല ഗ്ലാമർ, ഇത്ര നല്ല സുന്ദരിയായിട്ടുള്ള പെണ്ണാന്നുള്ള കാര്യം ബൈജുവിന് അറിയില്ലായിരുന്നു. കണ്ടെല്ലാം കഴിഞ്ഞപ്പോ സ്റ്റെഫി പറഞ്ഞു, എനിക്ക് ഇഷ്ടപ്പെട്ടു ആളെ, എനിക്ക് ഇഷ്ടപ്പെടുന്നു ബൈജുവിനോടും പറയുന്നുണ്ട്. ബൈജുവിന് ഇതിൽ പരം ഒരു സന്തോഷം വേറെയില്ല. പിന്നീട് ബൈജുവിനോട് പറഞ്ഞു, എന്റെ വീട്ടിൽ കല്യാണമൊക്കെ ആലോചിക്കുന്നുണ്ട്, ഇഷ്ടമാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, വീട്ടിൽ വന്ന് ആലോചിക്കണം. വീട്ടിൽ വന്ന് ആലോചിക്കുവാണെങ്കിൽ ഈ വിവാഹം നടത്തിത്തരും എന്റെ അച്ഛനും അമ്മയെന്നൊക്കെ പറയാം. അത് കേട്ടപ്പം ബൈജുവിന് സമ്മതമായിരുന്നു. കാരണം അല്ലെങ്കിൽ തന്നെ ഒരു കല്യാണം ആലോചിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം പറയുവാണെങ്കിൽ കല്യാണിക്കും കിരണിനും എല്ലാവർക്കും സന്തോഷമായിരിക്കും. അങ്ങനെ സ്റ്റെഫി തന്റെ ആദ്യത്തെ സ്റ്റെപ്പ് അവിടെ വിജയിക്കുകയാണ്. ബൈജുവിനെ ചൂണ്ടയെ കുരുക്കി. പിന്നീട് ബൈജു ചെന്ന് ആദ്യം കല്യാണിനോടാണ് ഈ കാര്യം പറയണേ. എനിക്കൊരു പെൺകുട്ടി ഇഷ്ടമാണ്, അവൾ എന്നോട് തിരിച്ചിഷ്ടം പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ. അത് കേട്ടപ്പോ കല്യാണി പോയി കിരണിനോട് പറഞ്ഞു. അങ്ങനെ ദീപ, രൂപ, ചന്ദ്രസേനൻ എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ അറിയണം. എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞപ്പോ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി വെച്ച് താമസിപ്പിക്കേണ്ട കാര്യമില്ല, പെണ്ണ് കാണാൻ പോണെങ്കിൽ പോയി പെണ്ണ് കണ്ട് എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കണം എന്ന് വരുവാണ്. അങ്ങനെ ഒടുവില് പെണ്ണ് കാണാൻ പോകാൻ തന്നെ തീരുമാനിച്ചു. ഈ സമയത്ത് സ്റ്റെഫി പിന്നീട് ഗംഗാപ്രസാദിനെ കാണാൻ ചെല്ലുവാണ്. ഗംഗാപ്രസാദിനെ പോയി കണ്ടിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. അവൻ എന്റെ വലയെ വീണു. അത് കേട്ടതും ഗംഗാപ്രസാദ് സന്തോഷമായി. ഇനിയിപ്പൊ ഞാൻ പറയുന്ന പോലെയൊക്കെ ചെയ്താൽ മതി, അവൻ പെണ്ണ് കാണാൻ വരും. പക്ഷെ പെണ്ണ് കാണാൻ വരണ സമയത്ത് അവൻ തന്നെ ആയിരിക്കില്ലല്ലോ വരുന്നേ. അവന്റെ കൂടെ എന്താണെങ്കിലും കിരണൊക്കെ കാണും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ കിരണിനെ അവിടെ വെച്ച് തന്നെ തീർത്ത് കളഞ്ഞേക്കണം. വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഇനി അവൻ തല പൊക്കരുത്. കിരണിന്റെ അന്ത്യമായിരിക്കണം നടക്കാൻ പോന്നെ. ഇനി അവൻ ഒരു കല്യാണത്തിനും പോവരുത്, ഒരു പെണ്ണ് കാണൽ ചടങ്ങിനും അവൻ പോവരുത് കിരണ. അത് കേട്ടപ്പോ സ്റ്റെഫി പറഞ്ഞു, അതിനു വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, അതോർത്തിനി ഗംഗ പേടിക്കൊന്നും വേണ്ട എന്ന് പറയണ. അങ്ങനെ പ്ലാനുകളും പദ്ധതികളും ഒക്കെ തയ്യാറാക്കി സ്റ്റെഫി തിരികെ പോന്നു. ഗംഗാപ്രസാദ് ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് അകത്തേക്ക് എന്നിട്ട് വിക്രത്തോടൊക്കെ കാര്യം പറയണം. വിക്രത്തോട് പറഞ്ഞു, എടാ വിക്രം, കിരണിന്റെ കാര്യത്തിലൊരു തീരുമാനമായെന്ന് പറഞ്ഞു. ഏ തീരുമാനോ? അതെ, അവനിട്ടുള്ള വല ഞാൻ വിരിച്ചു കഴിഞ്ഞു. ഇനിയിപ്പൊ കണ്ടു, ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ അവന്റെ കഥ തീരും. ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമില്ല. കിരൺ തീർന്നാ പിന്നെ ആ കല്യാണിയുടെയും ബാക്കി എല്ലാവരുടെയും ചിറകൊടിഞ്ഞ അവസ്ഥയാ. പിന്നെ ബാക്കിയുള്ളങ്ങളെ തീർക്കാൻ നമുക്ക് എളുപ്പമാ. കാർത്തികയുടെ കാര്യമാണെങ്കിലും കല്യാണിന്റെ കാര്യമാണെങ്കിലും എളുപ്പമായിട്ടുള്ള കാര്യമാ. അത് കേട്ടതും വിക്രം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഗംഗേട്ടാ എത്രയും പെട്ടെന്ന് തന്നെ കിരണിന്റെ കഥ കഴിക്കുക. കിരണിന്റെ കഥ കഴിച്ചാൽ പിന്നെ നമുക്ക് എളുപ്പമുണ്ടല്ലോ. നമുക്ക് പുറത്തേ ആടിയാലും ഈ പറയുന്ന കല്യാണിയെയും കാർത്തികയും തീർക്കാൻ എളുപ്പമാ. ഗംഗേണ്ണ ഒന്നുകൊണ്ടും പേടിക്കണ്ട, കല്യാണിന്റെ കാര്യമൊക്കെ പിന്നെ ഞാൻ ഏറ്റു. അവനുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ബലം. അവനങ്ങ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട. അങ്ങനെ അവർ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്. ജയിലിൽ ചാടും, എന്തായാലും ഗംഗാപ്രസാദ് ജയിലിൽ ചാടും. അപ്പൊ ജയിലിൽ ചാടുന്നതിന് മുമ്പ് കിരണിനെ തീർത്തിട്ട് വേണം ജയിലിൽ ചാടാനായിട്ട്. അത് സ്റ്റെഫി നോക്കിക്കോളും. ആ ഒരു ചിന്തയായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ.
ഈ സമയത്ത് മനോഹറിനെ തീർക്കാൻ തക്കം പാർത്തിരിക്കുവാണ് രാഹുല്. ഒന്ന് രണ്ടു വട്ടമൊക്കെ അവസരം കിട്ടിയേനെ. പക്ഷേങ്കിൽ ആ സമയത്തൊക്കെ ഗംഗാപ്രസാദും വിക്രമും വന്ന് മനോഹറിനെ രക്ഷിക്കുകയോ ചെയ്തേ. അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. എന്നാലും ഒരു അവസരം കിട്ടും, കിട്ടുവാണെ തീർക്കണം എന്ന് ചിന്തിച്ചു. പക്ഷെ മനോഹറിന്റെ മനസ്സിൽ ഭയങ്കര കുറ്റബോധമായിരുന്നു. തനിക്ക് തന്റെ മോളെ കാണാൻ പറ്റുന്നില്ലോ, താൻ ഇത്രയും കാലം ചെയ്തത് വളരെ തെറ്റായിപ്പോയി. തന്റെ മോളെ ഒരു വട്ടമെങ്കിലും കാണാൻ പറ്റുമായിരുന്നെങ്കിൽ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പൊ കുറ്റബോധം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. പിന്നീട് ശാരി സരുവിനെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. സരുവിനെ കൺമണി മോളെ കാണാതെ അധികം നാളെ ശാരിക്ക് ഇരിക്കാൻ പറ്റില്ലോ. അങ്ങനെ കണ്ടിട്ട് ശാരി സരുവിനോട് അങ്ങോട്ടേക്ക് വരാൻ പറയുന്നുണ്ട്. പക്ഷെ ശാരി പോകാൻ കൂട്ടാക്കില്ല. ശാരി മുമ്പ് പറഞ്ഞ അതേ മറുപടി തന്നെ പറയണേ. ഞാൻ എന്താണെങ്കിലും കുറച്ചാലും കൂടെ ഇവിടെ നിൽക്കട്ടെ, ഇപ്പൊ ഞാൻ അങ്ങോട്ടേക്ക് വരാൻ ഉദ്ദേശിക്കുന്നില്ലമ്മേ. കാരണം വന്നിട്ടുണ്ടെ ശരിയാവത്തില്ല. എനിക്ക് എന്റെ അമ്മയോടൊപ്പം കുറെ നാൾ കഴിയണം. പത്തിരുപത്തഞ്ച് വർഷക്കാലം ഞാൻ അവിടെയല്ലേ കഴിഞ്ഞത്. ഇനി എനിക്ക് എന്റെ പെറ്റമ്മയ്ക്ക് കുറച്ച് സ്നേഹം സ്നേഹം കൊടുക്കണം. ഒരു മോള മോളുടെ സ്നേഹം എന്താന്ന് അമ്മ ഇതുവരായിട്ടും അറിഞ്ഞിട്ടില്ല. ആ സ്നേഹം എനിക്ക് കൊടുക്കണമെന്ന്. ശാരിക്ക് വേറെ നിവൃത്തിയില്ല. സരയു പറയുന്ന അനുസരിച്ചല്ലേ മതിയാവുള്ളൂ. സരയു തന്റെ മോളെല്ലാം നിറഞ്ഞിട്ട് കൂടി നഷ്ടപ്പെടുമോന്ന് കരുതിയിട്ട് ശാരിക്ക് ഭ്രാന്ത് പിടിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു അവസ്ഥയാണ് ഇപ്പൊ വീണ്ടും വന്നിരിക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? സരയു പറയുന്ന അംഗീകരിക്കാനോ അനുസരിക്കാനോ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ തന്നെ കാണാൻ പോലും അവള് സമ്മതിക്കില്ലെന്ന് ശാരിക്കറിയാം. അവൾ എവിടെയായിരുന്നാലും ഇനിയിപ്പോ കുഴപ്പമില്ലാതിരുന്നാ മതി എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് ശാരി മടങ്ങിപ്പോന്നെ. ശാരിയുടെ മനസ്സിൽ വിഷമം ഉണ്ടെങ്കിലും ശാരി അതൊന്നും പിന്നീട് പുറത്ത് കാണിക്കുന്നില്ല. കാണിച്ചിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി. ഒരുപക്ഷെ താനും തന്റെ ഭർത്താവിനോടൊപ്പം ചേർന്ന് നടത്തിയ ക്രൂരതകൾക്ക് ദൈവം തന്ന ശിക്ഷയായിരിക്കും ഇത് എന്നൊരു ചിന്തയായിരുന്നു ശാരിയുടെ മനസ്സിലുണ്ടായിരുന്നത്. പിന്നീട് സ്റ്റെഫിയെ വിളിച്ചിട്ട് ബൈജു പെണ്ണ് കാണാൻ ചെല്ലുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. സ്റ്റെഫി ഭയങ്കര സന്തോഷം അഭിനയിച്ചു പറഞ്ഞു, അതെ പോരെ, നാളെ പോരെ, കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. അങ്ങനെ എന്ത് ചെയ്യാണ്, പെണ്ണ് കാണാൻ പോകുന്നതിനെ കുറിച്ചുള്ള ചർച്ച നടക്കുകയാണ്. അപ്പോഴേക്കും കല്യാണിയും കിരണും കൂടെ പോവാൻ തീരുമാനിച്ചു പെണ്ണ് കാണാൻ വേണ്ടിട്ട്. പിന്നെ കല്യാണമൊക്കെ ആയി കഴിയുമ്പത്തേനും ബാക്കി ചന്ദ്രസേനും രൂപ അവരെല്ലാവരും കൂടെ ചെല്ലാം. അപ്പൊ ആ ബാക്കി കാര്യങ്ങളൊക്കെ അവര് നോക്കിക്കോളാന്ന് പറഞ്ഞു. ആദ്യം ഒന്ന് പോയി കാണട്ടെ, കിരണൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരട്ടെ എന്നൊരു ചിന്തയായിരുന്നു. പക്ഷെ കൃത്യസമയമായി കഴിഞ്ഞപ്പോ കല്യാണിക്ക് പോകാൻ പറ്റിയില്ല. കല്യാണിക്ക് പെട്ടെന്ന് അർജന്റായിട്ട് കമ്പനിയിലേക്ക് പോകേണ്ടി വന്നു. ഒടുവിൽ കല്യാണി പറഞ്ഞൊരു കാര്യം ചെയ്യാ, കിരണേട്ടനും അച്ഛനും കൂടെ പോയിക്കോ. അപ്പൊ പ്രകാശനാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഡ്രൈവറായിട്ട് എപ്പോഴും പ്രകാശനാണ് ഇപ്പൊ അവരുടെ കൂടെ പോയി പോകുന്നത്. അപ്പൊ അച്ഛനും കിരണേട്ടനും കൂടെ പോയിട്ട് വരെ, എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയാം. ബൈജുവിന് വിഷമം ഉണ്ടായിരുന്ന കല്യാണി വരാത്തോണ്ട്. എന്നാലും കല്യാണി പറഞ്ഞു കുഴപ്പമില്ല, പിന്നെ ഒരു ദിവസം പെണ്ണെ ഞാൻ പോയി കണ്ടോളാം, നമുക്ക് പോയി കാണാലോ ബൈജു. ഇനിയിപ്പൊ നിനക്ക് ഇഷ്ടപ്പെട്ടല്ലേ, ബൈജുവിന്റെ ഇഷ്ടമാണ് അവരുടെ ഇഷ്ടം, വേറൊന്നും നോക്കാനില്ല. അതുകൊണ്ട് ഇനിയിപ്പം ധൈര്യമായിട്ടിരിക്ക, ഞാൻ നമുക്ക് പിന്നെ കാണാം, പോയി കാണാന്നൊക്കെ പറഞ്ഞ് ബൈജുവിനെ എങ്ങനെ ആശ്വസിപ്പിച്ചു വിടുക. അപ്പൊ പോകുന്നതിന് മുമ്പ് പ്രകാശം പോയി കല്യാണ്ട് പറഞ്ഞു, അതെ മോളും കൂടെ ഒന്ന് വേണ്ടതായിരുന്നു. അതെന്താ എന്തോ എന്നിങ്ങനെ പറയുന്നുണ്ട്. പ്രകാശിന്റെ മനസ്സിൽ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ കല്യാണിക്ക് തോന്നുവാണ്. എന്താ വെച്ചാ അച്ഛൻ എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, എനിക്ക് ഇപ്പൊ എന്തോ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് മനസ്സിന്. അതെന്താ?
എന്താണെന്നറിയത്തില്ല, ഒരു പക്ഷെ ഇത്രയും കാലത്തെ ജീവിതത്തിനിടയ്ക്ക് എനിക്ക് ഇത്ര സന്തോഷം തോന്നിയ ദിവസങ്ങളില്ല. ഈ കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ദേ മോളുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയ ആഹാരം കഴിക്കാൻ പറ്റി. മോൾ എന്നെ ഇത്ര കാര്യമായിട്ട് നോക്കിയില്ലേ? ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യങ്ങളൊക്കെ അല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നേ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഉം മോൾക്ക് എന്നെ അത്രയ്ക്ക് വിശ്വാസമല്ലേ? അതുകൊണ്ടല്ലേ മോൾ എന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്നേ. അതൊക്കെ കേട്ടപ്പോ കല്യാണി പറഞ്ഞു, എന്റെ അച്ഛാ, എനിക്ക് എന്റെ അച്ഛനെ ഇപ്പോഴും നല്ല വിശ്വാസമുണ്ട്. ഈ സമയത്ത് ദീപം വന്നിട്ട് പ്രകാശനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ദേ അധികം അങ്ങോട്ട് വിശ്വസിക്കാനൊന്നും പോണ്ട കല്യാണി, ഇങ്ങനെ ഇതല്ല ഇതിലപ്പുറം പറയുന്നൊക്കെ. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അമ്മേ അമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അവരൊരു നല്ല വഴിക്ക് ഇറങ്ങുമല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുവാണ്. വെറുതെ അച്ഛന്റെ മനസ്സ് വേദനിപ്പിച്ച് വിടല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നീട് പ്രകാശൻ പറഞ്ഞു, എന്നാ ശരി മോളെ, ഞാൻ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങണേ. അങ്ങനെ അവര് വീട്ടിലേക്ക് പോവാണ്. അപ്പൊ സ്റ്റെഫി വഴിയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു അവിടെ. പിന്നീട് സ്റ്റെഫിയുടെ വീട്ടിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ സ്റ്റെഫിയെ കണ്ടുകഴിഞ്ഞപ്പോ കിരൺ ഓർത്തു, ഏ ഇവളോന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. കാരണം ഇതിനു മുമ്പ് ഒരു തവണ കമ്പനി വന്നിട്ടുണ്ടായിരുന്നു ഒരു വർക്കിനെ കുറിച്ച് സംസാരിക്കാനായിട്ട്. പിന്നെ അങ്ങോട്ടേക്ക് വന്നതുമില്ല. അപ്പൊ സ്റ്റെഫിയെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് കിരണ് ഹരിസാറിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ കൂടുതൽ വിവരങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ സ്റ്റെഫിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ ഓർത്തു, ഏ ഇവളെയാണോ ബൈജു കണ്ട് ഇഷ്ടപ്പെട്ടെ എന്നൊരു ചിന്ത മനസ്സിലേക്കും വരുന്നുണ്ട്. അങ്ങനെ അവരകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെന്ന് അപ്പോഴേക്കും സ്റ്റെഫി അച്ഛനും അമ്മയെന്നൊക്കെ പറഞ്ഞ് ഒന്ന് രണ്ട് പേരെ പരിചയപ്പെടുത്തുന്നൊക്കെയുണ്ട്. അങ്ങനെ അവരൊക്കെ അകത്ത് ചെന്ന് അങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് ബൈജുവിനെ കുറിച്ച് കിരണും പറയുന്നുണ്ട്. പക്ഷെ എന്തോ കിരൺ എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും തോന്നിയായിരുന്നു. എന്തോ എവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ളത് തോന്നുന്നുണ്ട്. പിന്നെ ബൈജുവിന് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോയതല്ലേ, ഇനിയിപ്പോ ഇവിടെ വെച്ച് ഒന്നും പറയാനും പറ്റത്തില്ലോ. അങ്ങനെ പെണ്ണൊക്കെ കണ്ട് അവര് പുറത്തേക്ക് ഇറങ്ങുക. ഇതിനു മുമ്പ് സ്റ്റെഫി എന്ത് ചെയ്യുവാണ്, അവിടെ ഒരു ഗുണ്ടേനെ ഏർപ്പാടാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു കിരൺ വന്നു കഴിയുമ്പോ കിരണിനെ തീർക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പെണ്ണൊക്കെ കണ്ട് അവര് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ട് ആദ്യം ഫ്രണ്ടില് ബൈജു അങ്ങോട്ട് ടാറ്റ കൊടുത്ത് ബൈജു അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് കിരണും അങ്ങോട്ട് പോയി. കിരൺ അങ്ങോട്ട് തിരിയുമ്പത്തേനും അവിടെ മറിഞ്ഞിരുന്ന ഗുണ്ട കുത്താനായിട്ട് ഇങ്ങോട്ട് ഓടി വരുവാണ് കത്തിയൊക്കെ ആയിട്ട്. ഈ സമയത്താണ് പ്രകാശൻ ആ കാഴ്ച കാണുന്നത്. കിരണിനെ ലക്ഷ്യം വെച്ചൊരുത്തൻ കത്തിയായിട്ട് പാഞ്ഞു വരുന്നേ. പെട്ടെന്ന് പ്രകാശൻ ഒരു നിമിഷം ഒന്ന് ഞെട്ടി. പിന്നെ ഒന്നും നോക്കിയില്ല. പാഞ്ഞങ്ങോട്ട് ചെന്ന് അവനങ്ങ് തള്ളുന്ന സമയത്ത് കിരണിനെ കുത്തിയ കത്തി നേരെ പ്രകാശന്റെ പുറത്തേക്കാണ് കുത്തി കയറുന്നത്. പ്രകാശന് ഒരു നിമിഷം ഒന്ന് പതറി. പിന്നെ പ്രകാശൻ ഒച്ച പോലും കിട്ടിയില്ല. ഒരു കരച്ചിലോടുകൂടി പ്രകാശൻ താഴേക്ക് വീഴുകയാണ്. അപ്പോഴാണ് കിരൺ തിരിഞ്ഞു നോക്കി കഴിയുമ്പോഴത്തേനും പ്രകാശൻ കുത്തേറ്റ് വീഴുന്ന കാഴ്ച കണ്ടേ. പെട്ടെന്ന് അച്ചാന്നും പറഞ്ഞു പോയി പിടിച്ചപ്പോഴത്തേനും അക്രമി എന്ത് ചെയ്യണം, വീണ്ടും ആക്രമിക്കാൻ തുടങ്ങുക. കിരൺ അവനെ അവിടെ ഇട്ട് പഞ്ഞിക്കിടുന്നുണ്ട്. പിന്നീട് ബൈജുവിനോട് പറഞ്ഞു, ബൈജു പെട്ടെന്ന് തന്നെ വണ്ടി എടുക്കാൻ പറയണ. അങ്ങനെ പെട്ടെന്ന് പ്രകാശനെ താങ്ങിയെടുത്ത് അവര് ഹോസ്പിറ്റലിലേക്ക് പോവാ.
ഇനി പ്രകാശന്റെ ജീവന് വേണ്ടിയിട്ട് കല്യാണിയും കിരണും ഒക്കെ പ്രാർത്ഥനയോട് പ്രാർത്ഥന തന്നെയായിരിക്കും. കല്യാണിക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. കാരണം കിരണേട്ടന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ ജീവൻ കൊടുത്തെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റുമോ? അത് മാത്രമല്ല, ഇനിയിപ്പോ ദീപയ്ക്കും ബാക്കി എല്ലാവർക്കും മനസ്സിലാവും പ്രകാശിന്റെ നിരപരാധിത്വം എന്താന്ന്, പ്രകാശൻ നല്ലവനായെന്നുള്ള അവർക്കൊക്കെ മനസ്സിലാവും. കാരണം ഇതിനു മുമ്പ് ചന്ദ്രസേനയും രൂപയും പ്രകാശൻ രക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ്ട് സ്വന്തം ജീവൻ ബലി കൊടുത്ത് കിരണിനെ രക്ഷിച്ചേ. അല്ലെങ്കിലും പ്രകാശൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പം ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ നിങ്ങൾക്കാർക്കൊന്നും സംഭവിക്കില്ല, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടോ നിങ്ങൾക്ക് സംഭവിക്കുള്ളൂ. അത് അറം പറ്റുന്ന വാക്കുകൾ പോലെ ആയിപ്പോയി. അങ്ങനെ പ്രകാശൻ ഐ സിയുലായി കഴിഞ്ഞപ്പോ പ്രകാശന്റെ ജീവന് വേണ്ടി പ്രാർത്ഥിച്ച് ബാക്കി എല്ലാരും കാത്തിരിക്കും. എന്തിനേറെ പറയുന്നു, ദീപ വരെ പ്രാർത്ഥിച്ചു ഒന്നും സംഭവിക്കില്ല എന്ന്. കാരണം കിരണിന് വേണ്ടിയിട്ടല്ലേ. കാരണം ദുഷ്ടതകളൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴങ്ങനെയല്ലല്ലോ, പണ്ടത്തെ പോലെ സ്വഭാവങ്ങളല്ല അല്ലല്ലോ. എന്തായാലും പ്രകാശൻ ജീവിതത്തിലേക്ക് തിരികെ വരുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കിരൺ വെറുതെ ഇരിക്കുവോ? ഒരിക്കലും വെറുതെ ഇരിക്കില്ല. സ്റ്റെഫിയാണ് ഇതിന്റെ പിന്നെ ഗംഗാപ്രസാദൊക്കെയാന്ന് അധികം വൈകാതെ തന്നെ അറിയുക തന്നെ ചെയ്യും. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിനെയും വെറുതെ വിടത്തില്ല. ഇനി അവൻ ജയിലിൽ ചാടിയാൽ പോലും അവനിട്ട് തീർത്ത് കളയത്തുള്ളൂ കിരൺ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.